ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ക്ഷേമ പെൻഷനായിട്ട് ബന്ധപ്പെട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. kshema pension നമുക്കറിയാം മാസം 1600 രൂപയാണ്. നമ്മൾ ഈ വീഡിയോ കാണുന്ന പല ആളുകളും ഈ ഒരു എമൗണ്ട് വാങ്ങുന്ന ആളുകളായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സ് ഒക്കെ വാങ്ങുന്നുണ്ടാവും. ഓക്കെ, സോ നമ്മൾ നിങ്ങളുടെ അക്കൗണ്ടിൽ വരുന്ന ഈ പെൻഷൻ നിങ്ങൾ പിൻവലിച്ചിട്ടില്ലെങ്കിൽ, നിങ്ങളൊരു മാസം വരുന്ന പെൻഷൻ നിങ്ങൾ പിൻവലിച്ചിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ള കാര്യമാണ്. ഈ ഒരു കാര്യം ഡിസ്കസ് ചെയ്യാനുള്ള വിഷയം എന്താണെന്നറിയോ? പല ആളുകൾക്കും തെറ്റിദ്ധാരണകളുണ്ട്. അതിൻ്റെ പുറത്ത് പല ആളുകളും പെൻഷൻ എടുക്കാൻ വേണ്ടി എല്ലാ മാസവും ബാങ്കിലേക്ക് വരാറൊക്കെ ഉണ്ട്. സോ ആ ഒരു തെറ്റിദ്ധാരണ ആൾക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഒന്നാമതായിട്ടുള്ള ഒരു ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ആളുകൾ പറയുന്നത് സർക്കാർ ഈ എമൗണ്ട് തിരിച്ചെടുക്കുന്നുള്ളതാണ്. നിങ്ങളുടെ അക്കൗണ്ടിൽ വരുന്ന പെൻഷൻ നിങ്ങൾ ബാങ്കിൽ നിന്നും പിൻവലിച്ചിട്ടില്ലെങ്കിൽ സർക്കാർ ഈ എമൗണ്ട് തിരിച്ചെടുക്കും എന്നുള്ള രീതിയിൽ ആളുകൾ ചർച്ച ചെയ്യാറുണ്ട്. രണ്ടാമത്തെ കാര്യം, അടുത്ത പെൻഷൻ വരില്ല, നിങ്ങൾ അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചിട്ടില്ലെങ്കിൽ അടുത്ത മാസത്തെ പെൻഷൻ മുടങ്ങും എന്നൊരു കാര്യം ഡിസ്കസ് ചെയ്യാറുണ്ട്. മൂന്നാമതായിട്ട് പെൻഷൻ നിങ്ങൾക്ക് കിട്ടാതെയാകും, ഇനി അങ്ങോട്ടുള്ള പെൻഷൻ നിങ്ങൾക്ക് കിട്ടാതെയാകും എന്നുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാർ ഇതിനെ സംബന്ധമായിട്ട് പറയാറുണ്ട്. പക്ഷേ ശരിയായിട്ടുള്ള കാര്യങ്ങൾ ഇതൊന്നുമല്ല, ഇതെല്ലാം തെറ്റായിട്ടുള്ള അസംഷൻസ് ആണ്. ഇങ്ങനെയൊന്നുമല്ല കാര്യത്തിൻ്റെ യഥാർത്ഥ അതിൻ്റെ ഒരു സത്യാവസ്ഥ. നിങ്ങളുടെ അക്കൗണ്ടിൽ വരുന്ന കാശ് അത് നിങ്ങളുടേതാണ്. നിങ്ങളുടെ അക്കൗണ്ടിൽ വരുന്ന നിങ്ങൾക്ക് അർഹതപ്പെട്ട കാശ് നിങ്ങളുടേതാണ് എന്ന് പറയുന്നതായിരിക്കും ശരി. സോ പെൻഷൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് അർഹതപ്പെട്ട എമൗണ്ട് ആണെങ്കിൽ നിങ്ങൾക്കത് ഒരു സർക്കാരും തിരിച്ചെടുക്കില്ല. ആ എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് എപ്പോഴാണോ കാശിന് ആവശ്യം ആ സമയത്ത് മാത്രം നിങ്ങൾ ബാങ്കിൽ പോയിട്ട് നിങ്ങൾ എടുത്താൽ മതി. ഇത് പറയാനുള്ള മെയിനായിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? ഒരു മാസത്തെ പെൻഷൻ 1600 രൂപയാണ്. പക്ഷേ ഇത് എടുക്കാൻ വേണ്ടിയിട്ട് പ്രായമുള്ള ആൾക്കാരൊക്കെ ആയിട്ട് ഓട്ടോറിക്ഷയിലൊക്കെ വരുമ്പോൾ 100-300 രൂപ ചിലപ്പോൾ നിങ്ങൾക്ക് ചിലവ് വരും. സോ അത് ശ്രദ്ധിക്കുക. ഒരു മാസത്തെ പെൻഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടി ഓട്ടോറിക്ഷ ഒന്നും വിളിച്ച് പോകേണ്ട കാര്യമില്ല. ഈ കാശ് നിങ്ങളുടെ അക്കൗണ്ടിൽ തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് എപ്പോഴാണോ കാശിൻ്റെ ആവശ്യം അപ്പോൾ എടുത്താൽ മതി. ഇത് ഈ പെൻഷൻ്റെ കാര്യത്തിൽ മാത്രമല്ല, കുട്ടികളുടെ സ്കോളർഷിപ്പ് ആയിക്കോട്ടെ, ഇനി കിസാൻ കാർഡൊക്കെയുള്ള കർഷകർക്ക് കിട്ടുന്ന കാശായിക്കോട്ടെ, ഏതുതരം എമൗണ്ട് ആണെങ്കിലും അത് നിങ്ങളുടെ അക്കൗണ്ടിൽ തന്നെ ഉണ്ടാവും. ഒരു ഏജൻസിക്കും ആ കാശ് തിരിച്ചെടുക്കാനുള്ള അവകാശമില്ല. ആ അക്കൗണ്ടിൽ തന്നെ ആ കാശുണ്ടാവും. നിങ്ങൾക്ക് എപ്പോഴാണോ ആവശ്യം അപ്പോൾ പോയിട്ട് കാശ് എടുത്താൽ മതി. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.